സാധാരണഗതിയിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെന്നല്ല, ഏത് ലീഗിലായാലും ഒരു ഹൈ പ്രൊഫൈൽ ട്രേഡ് നടക്കുമ്പം അതിന്റെ ഹൈപ്പ് അവിടെ അവസാനിക്കുകയാണ് പതിവ്. ട്രേഡിന് മുമ്പ് നടക്കുന്ന റൂമറുകളാണ് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന മലയാളി താരത്തിന്റെ കാര്യത്തിൽ ഹൈപ്പിന്റെ കാര്യത്തിൽ പോലും ചരിത്രം പുനർനിർമ്മിക്കപ്പെടുകയാണ് എന്ന് പറയേണ്ടി വരും. ട്രേഡ് റൂമറുകൾ ഉണ്ടാക്കിയ ഹൈപ്പിനേക്കാൾ കത്തിക്കുന്ന ഹൈപ്പാണ് ട്രേഡിന് ശേഷം ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും ചേർന്ന് ആഘോഷിക്കുന്നത്. അപ്പം രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തിന് നൽകിയ ട്രിബ്യൂട്ട് വീഡിയോ വളരെ മനോഹരമായിരുന്നു. അതിനകത്ത് രാജസ്ഥാൻ റോയൽസിന്റെ ബോസിന്റെ വാക്കുകൾ, രാജസ്ഥാൻ റോയൽസിലെ ഓരോ യുവതാരങ്ങൾക്കും സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന മലയാളി താരം എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് ഓരോ താരങ്ങളുടെയും വാക്കുകളിൽ കൂടി വളരെ വ്യക്തമാണ്. അത് വൈഭവിന്റെ ആയാലും ജയ്സ്വാളിന്റെതായാലും റിയാൻ പരാഗിന്റെതായാലും ധ്രുവ് ജുറലിന്റെതാണെങ്കിലും എല്ലാ പ്ലേയേഴ്സും സഞ്ജു വി സാംസൺ എന്ന ജ്യേഷ്ഠ സഹോദരനോടുള്ള തങ്ങളുടെ സ്നേഹവും വായ്പും ഒക്കെ വെളിവാക്കുന്നുണ്ട്. നേരെ മറിച്ച് സഞ്ജു വി സാംസണെ സ്വന്തമാക്കിയ ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജു വന്നതോടുകൂടി സോഷ്യൽ മീഡിയ നിർത്തി അങ്ങോട്ട് കത്തിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബേസിൽ ജോസഫിന്റെ കൊളാബറേഷനിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു മാസ് ഐറ്റം, അതിനകത്ത് തലൈവർ റെഫറൻസ്, പിന്നെ ചേട്ടാ എന്നുള്ള സംഭവം, പിന്നെ വിക്രത്തിന്റെ BGM, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തമിഴ്നാടിനെയും കേരളത്തിനെയും എന്തിന് ഇന്ത്യൻ ക്രിക്കറ്റ് ഭൂമികയെ മുഴുവൻ ഇളക്കി മറിക്കാൻ തക്കതെല്ലാം ഒളിപ്പിച്ചു വെച്ച ഒരു മനോഹരമായിട്ടുള്ള ട്രിബ്യൂട്ട് വീഡിയോ ആണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇറക്കി വെച്ചത്. സഞ്ജു വി സാംസണ് ബർത്ത്ഡേ വിഷ് അർപ്പിച്ചുകൊണ്ട് അവര് ട്രേഡ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇറക്കിയ ആ ഒരു പോസ്റ്ററിന്, ആ പോസ്റ്റിന് കിട്ടിയിരിക്കുന്ന റീച്ച് ഇമ്മൻസ് ആണ്. ഏറ്റവും സർപ്രൈസിംഗ് എന്ന് പറയട്ടെ, സഞ്ജു വി സാംസണുമായി ബന്ധപ്പെട്ട് ട്രേഡ് റൂമറുകൾ നിൽക്കുന്ന സാഹചര്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവർഷിപ്പ് 13 മില്യൺ ആയിരുന്നു. അത് 20 മില്യൺ കടക്കുമ്പോൾ സഞ്ജു വി സാംസൺ എന്ന താരത്തിന്റെ ഹൈപ്പ് എത്രമാത്രമാണ് വലുത് എന്നോർക്കണം. ഒരുപക്ഷെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കാം ഒരൊറ്റ ട്രാൻസ്ഫർ കൊണ്ട് ഏകദേശം 10 മില്യണോളം, 7 മില്യണിലധികം ഫോളോവേഴ്സ് സഞ്ജു വി സാംസൺ വന്നതിന് ശേഷം രാജസ്ഥാൻ റോയൽസിൽ നിന്നും ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നു കയറിയിട്ടുണ്ട്. സഞ്ജു വി സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായി മാറുകയാണ് എന്ന് പറഞ്ഞാൽ ഈ കണക്കുകളും ഈ റെസ്പോൺസും ഈ ഹൈപ്പും വെച്ച് നിങ്ങൾക്കൊരിക്കലും അതിനെ തിരസ്കരിക്കാനോ വില കുറച്ച് കാണാനോ കഴിയില്ല. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ബ്രാൻഡായിട്ട് സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന മലയാളി താരം വളർന്നു കഴിഞ്ഞിരിക്കുന്നു.